നമ്മൾ മീഷോ നിന്ന് ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോ ഈ പാക്കറ്റ് എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് ഉണ്ടാവാൻ പോകുന്ന ഒരു സാധനമാണ്. അപ്പൊ ആ സാധനം എന്താ നമുക്ക് വേഗം തന്നെ നോക്കാം. അപ്പോ ഇതുപോലത്തെ ഒരു ചെറിയൊരു പാക്കറ്റിലാണ് വരുന്നത്. അപ്പൊ അതിൽ ഇത്ര തന്നെ വരുന്നുള്ളൂ. അങ്ങനെ ഒരു കവറിൽ ഈ സാധനം. പിന്നെ ഹിന്ദിയിലാണ് എഴുതിയിരിക്കുന്നത്, എന്തൊക്കെ എഴുതിയിട്ടുണ്ട് അറിയില്ല. അപ്പൊ അങ്ങനെയാണ് മാത്രമാണ് ഇതിൽ വരുന്നത്. പിന്നെ നമ്മുടെ സാധനം വരുന്നത് ഇതാ ഇതേപോലത്തെ സാധനമാണ്, കണ്ടില്ലേ? ഇതേപോലെ ഒരു സാധനമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ നമുക്ക് കേബിളുകളുണ്ട്. അപ്പൊ ഒന്ന് നമ്മുടെ ലൈറ്റ്നിങ് കേബിള്, ഐഫോണൊക്കെ ചാർജ് ചെയ്യാനുള്ളത്, പിന്നെ നമ്മുടെ നോർമൽ പോർട്ട്, പിന്നെ നമ്മുടെ സി പോർട്ടാണ് ഉള്ളത്. അപ്പൊ ഇതിന്റെ പവർ സപ്ലൈ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ യു എസ് ബി കേബിളാണ്. അത് നമ്മൾ ഫോൺ ഫോണിലോ നമ്മുടെ ഫോണിന്റെ ചാർജറിലോ അല്ലെങ്കിൽ നമ്മുടെ ലാപ്പിലോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക പവർ ബാങ്കിലോ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അതേപോലെ ഇതിന് സപ്ലൈ എടുത്ത ശേഷം നമുക്ക് ഇതിന് ഇത്രയും മൂന്ന് ഗാഡ്ജറ്റുകൾ നമുക്ക് ഇതിൽ ചാർജ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് മാത്രമല്ല ഇതിൽ വന്നിരിക്കുന്ന സാധനം എന്ന് വെച്ചാൽ ഇതിൽ നല്ല നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആണ് ഇത് വാങ്ങിക്കാൻ കാരണം ഇതുകൊണ്ടാണ്. കാരണം വെച്ചാൽ ഇതുപോലെ റൗണ്ട് ആയിട്ടുള്ള ഒരു സാധനം ഇതിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ ഇതേപോലെ. അപ്പൊ അതിന്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ കണ്ടേ ഇതേപോലെ നമുക്ക് യു എസ് ബി മൂന്ന് പ്ലഗ് ഇൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലുള്ള ഒരു മോഡൽ അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒറ്റ സപ്ലൈ നമുക്ക് ഇതിന് മൂന്നാ അല്ല മൂന്നല്ല നാലല്ല ആറ് കണക്ഷൻ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ അത്രയും യൂസ്ഫുൾ ആയിട്ടാണ് ഈ സാധനം വരുന്നത്. അപ്പൊ വീഡിയോ എടുക്കാൻ ലൈറ്റും കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് ഓരോ ഫോണിന്റെ ചാർജറിന്റെ അഡാപ്റ്റർ ഊരിയിട്ടായിരുന്നു നമ്മളത് കണക്ട് ചെയ്യുന്നത്, കാരണം യു എസ് ബി പ്ലഗഡ് ആയിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനം വാങ്ങിയത്. അപ്പൊ എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കണു. അപ്പൊ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് മീഷോ എന്നാണ്. അപ്പോ മീഷോ എന്നാണ് നമുക്ക് വില കുറവിൽ സാധനങ്ങൾ കിട്ടുക. അപ്പൊ ഇതിന്റെ പ്രൈസ് പറയുകയാണെങ്കിൽ വെറും നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ സാധനം വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയും ലോങ് ആയിട്ടുള്ള ഒരു വയർ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫ്ലെക്സിബിൾ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള വയർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഈ സാധനം അടിപൊളിയായിട്ടുള്ള ഒരു product തന്നെയാണ്. അപ്പോ ആണെന്ന് പറയാൻ പറ്റില്ല, അപ്പൊ നമുക്കതൊന്ന് use ചെയ്ത് നോക്കിയാൽ തന്നെയാണ് ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോ നമ്മളിപ്പോ വാങ്ങിയിട്ടില്ലല്ലോ, അപ്പൊ നമുക്ക് ഇതിനെ കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇത് നാളെ കേടുവരും മറ്റന്നാൾ കേടുവരും നമുക്കറിയില്ല, കാരണം ചീപ്പ് പ്രൈസിന് കിട്ടിയ സാധനമാണല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെയുണ്ട് സാധനം നമുക്ക് നോക്കിയിട്ട് നമുക്ക് നോക്കാം. നമ്മൾ ഈ യു എസ് ബി പോർട്ട് നമ്മുടെ ചാർജറിന്റെ അഡാപ്റ്ററിൽ നമ്മൾ കണക്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദാ ഇതേപോലെ ഇവിടെ ഒരു ബ്ലൂ ലൈറ്റ് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ബ്ലൂ ലൈറ്റ് എപ്പോഴും ഓൺ ആയിരിക്കും. അപ്പൊ അതിന് നമുക്ക് മൂന്ന് യു എസ് ബി കണക്ഷൻ നമുക്ക് ഇന്ന് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ദാ ഇതേപോലെ ഫോൺ ചാർജും ചെയ്യാൻ പറ്റും. അപ്പൊ അത് മാത്രമല്ല, ലാപ്ടോപ്പിന്റെ ഒക്കെ സൈഡിൽ കുത്തുകയാണെങ്കിൽ നമുക്കിതില് നമ്മുടെ ഹാർഡ് ഡിസ്ക് കാര്യങ്ങളും എല്ലാം നമുക്ക് ഇതിൽ കണക്ട് ചെയ്ത് പെൻഡ്രൈവും കാര്യങ്ങളും കണക്ട് ചെയ്ത് നമുക്ക് use ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും യൂസ്ഫുൾ ആയിട്ടാണ് ഈ സാധനം വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.